ഈ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമാണ് ശ്രീരാജിനുള്ളത്.
ആ.
അപ്പോ ഒരുപാട് പേർക്ക് അത് അറിയില്ല എന്താണ് എന്നുള്ള ഒരു സംഭവം.
ആ.
ഏഹ് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു അസുഖം കൊണ്ട്?
എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇങ്ങനെ മസിൽ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഉം.
മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ അതാണ്.
ഉം.
മസിൽ ഇങ്ങനെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും.
ഉം.
പിന്നെ കൂടുതൽ നടക്കാനൊക്കെ പറ്റാതാവും.
ഉം.
എന്ന് പറഞ്ഞാൽ നടുവിന് ബലക്കുറവ് വരും. പിന്നെ കാല് ഇങ്ങനെ നേരെ ആയി കഴി സ്റ്റമ്പ് പോലെ ഇരിക്കും കുറെ നടന്നിട്ടിരിക്കുമ്പോ.
ഉം. ഓ.
പിന്നെ പിടിച്ച് മടക്കാനൊക്കെ ഭയങ്കര പാടാണ്.
ഉം.
പിന്നെ മസിൽ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാ. പിന്നെ അന്നത്തെ ദിവസം ഉറങ്ങാനേ പറ്റത്തില്ല. പിന്നെ അന്ന് അമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും നൈറ്റൊക്കെ ആകുമ്പോ. എന്ന് പറഞ്ഞാൽ തടവിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര വേദനയായിരിക്കും. ഇങ്ങനെ കേറി പിടിച്ചിങ്ങിരിക്കും, നമുക്ക് അറിയാൻ പറ്റും.
ഉം.
ഇങ്ങനെ ബോള് പോലെ അങ്ങ് ഉരുണ്ട് വരും.
ഓ.
ആ. പിന്നെ മസ്കുലർ ഡിസ്ട്രോഫി എനിക്ക് മാത്രമല്ല, എൻ്റെ ചേച്ചിക്കും മസ്കുലർ ഡിസ്ട്രോഫിയാ.
ഉം. ഉം.
പക്ഷെ എൻ്റെ ചേച്ചിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊന്നും പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അമ്മ അമ്മ പിടിച്ചോണ്ട് നടന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനൊക്കെ.
ഉം.
അങ്ങനെയൊക്കെയാണ്.
ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ചേച്ചിക്ക് പത്ത് മുപ്പത്തിനാല് വയസ്സുണ്ട്.
ഉം.
ചേച്ചിക്കെന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി വയ്യ. എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ടി വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഒരു റൂമിനകത്തിരിക്കത്തേ ഉള്ളൂ.
ശ്രീരാജിന് ഇപ്പൊ പുറത്തൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട് പക്ഷെ.
ആ, നടക്കാൻ പറ്റുന്നുണ്ട്. പുള്ളിക്കാരിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞാൽ മനസ്സെല്ലാം മടുത്ത് ഉള്ള ഹോസ്പിറ്റലെല്ലാം കയറി ഇറങ്ങി.
ഉം.
ഇപ്പൊ പക്ഷെ ഹോസ്പിറ്റലൊന്നും പോകാൻ വിളിച്ചാല് വരത്തൊന്നുമില്ല.